എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു മഹോത്സവം എന്ന പോലെയാണ് സി പി ഐ എം സമ്മേളനങ്ങളുടെ ഭാഗമായുള്ള സമാപന പൊതു സമ്മേളനവും റാലിയും എല്ലാം സംഘടിപ്പിക്കപ്പെടുന്നത് ഇപ്പോ തൃക്കൂൺ പറയുന്നു അപ്പോ അതിനാട്ട് സമാനമായ ഒരു ഉത്സവം തിരൂരും നടക്കുന്നു മാത്തൂരിൽ നടക്കുന്നു എന്ന് വേണം എന്താണ് നാട്ടിലെല്ലായിടത്തും ഇതാണ് സ്ഥിതി നമ്മുടെ രാജ്യമെമ്പാടും പതിനായിരക്കണക്കിന് വരുന്ന പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയായി വിവിധ തലങ്ങളിലുള്ള സമ്മേളനങ്ങൾ നടന്നു വരികയാണ് ഈ സമ്മേളനങ്ങൾക്കെല്ലാം ശേഷം ഏപ്രിൽ മാസം ആദ്യവാരം തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ചാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ചേരാൻ പോവുക ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് നമ്മുടെ പാർട്ടി പ്രവർത്തകർ മാത്രമല്ല രാജ്യമെമ്പാടുമുള്ള നമ്മുടെ പാർട്ടിയോട് യോജിപ്പില്ലാത്ത ആളുകൾ പോലും ഗൌരവത്തോടെയാണ് നോക്കിക്കാണുന്നത് നമ്മളെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും സി പി ഐ എം പാർട്ടി കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രമേയത്തെ സഗൗരവം കാത്തിരിക്കുകയും സർവദേശീയവും ദേശീയവുമായ രാഷ്ട്രീയ ചലനങ്ങളെയെല്ലാം ഏറ്റവും ആഴമായും സൂക്ഷ്മമായും വിശകലനം ചെയ്യുക നമ്മുടെ രാഷ്ട്രീയ പ്രമേയത്തിനായി അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരല്ലാത്തവരും സി പി ഐ എം പാർട്ടി പ്രവർത്തസിന്റെ രാഷ്ട്രീയ പ്രമേയത്തെ നമ്മുടെ രാഷ്ട്രീയ വിശകലനങ്ങളെ എല്ലാം ഗൗരവത്തോടുകൂടി ചർച്ചയ്ക്ക് വിധേയമാക്കുന്നു എന്ന പ്രത്യേകത കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഉള്ളതാണ് നമ്മുടെ ഈ സമ്മേളനം ചെയ്ത കാലം നമുക്കറിയാം മൂന്ന് പതിറ്റാണ്ട് മുൻപ് കിഴക്കൻ യൂറോപ്പിൽ പൊതുവിലും റ്റ് യൂണിയനിൽ പ്രത്യേകമായി സോഷ്യലിസ്റ്റ് പരീക്ഷണങ്ങൾ വലിയ തിരിച്ചടിയെ ഒരു കാലമാണ് ഒരുപക്ഷെ അതിനുശേഷം ജനിച്ചു വളർന്ന ഒരു പുതിയ തലമാക്കി അന്നത്തെ അനുഭവങ്ങൾ സ്വന്തം ജീവിത പരിസരത്തു നിന്നും പങ്കു നിൽക്കാൻ കഴിഞ്ഞു എന്നിവരില്ല പക്ഷെ താരതമ്യ മുതിർന്ന സഖാക്കളെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ലോകവും നമ്മുടെ നാടും ഓർമ്മകളിൽ നിന്നും മാന്യമാവില്ല സോവിയറ്റ് സോമിക്കുള്ള തിരിച്ചടിയുടെ ഘട്ടത്തിൽ കമ്മ്യൂണിസത്തിന്റെ കാലം കഴിഞ്ഞു ഇനി ഒരിക്കലും തിരിച്ചു വരാനാവാത്ത വിധം സോഷ്യലിസം ഈ ഭൂമുഖത്ത് കുഴിച്ചു മൂടപ്പെട്ടു എന്ന പ്രചണ്ഡമായ മുതലാളിത്തത്തിന്റെ പ്രചരണ കൊടുക്കാറ്റാണ് അന്വേഷിക്കുന്നത് നമ്മുടെ നാട്ടിലും അതിന് അനുഗണനങ്ങൾ ഉണ്ടായി ലോകമെമ്പാടുമുള്ള മുതലാളിത്തത്തിന്റെ വൈതാളികന്മാർ ഇടതുപക്ഷത്തിനെതിരായ പ്രബന്ധങ്ങൾ എഴുതി കൂട്ടി ആ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ കൊടുക്കാറ്റത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ചില രാജ്യങ്ങളിലെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പിരിച്ചുവിട്ടു ചിലതിന്റെ പേരുമായി മലയാള മനോരമ ദിനപത്രം സി പി ഐ എം പിരിച്ചുവിടണം എന്നുപദേശിച്ചത് ആ ഘട്ടത്തിലാണ് വളരെ നിരാശാഭരിതമായ സാർവദേശീയ രാഷ്ട്രീയ ഭരിതസ്ഥിതിയിൽ ഇനി ഒരിക്കലും സോഷ്യലിസ്റ്റ് മുദ്രാവാക്യങ്ങൾക്കൊരു വീണ്ടെടുപ്പില്ല എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ട ഒരു കാലമായിരുന്നു അത് എന്നാൽ സോവിയറ്റ് യൂണിയന്റെ തിരിച്ചടിക്ക് മൂന്ന് പതിറ്റാണ്ട് പ്രായമാകുമ്പോൾ ലോകമെമ്പാടും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പ്രസക്തി ഇല്ലാതാവുകയല്ല മറിച്ച് അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ സംഘടിതമായ പോരാട്ടങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടു വരുന്നു ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അത്തരത്തിലുള്ള മഹത്തായ ജനകീയ പോരാട്ടങ്ങളുടെ പിന്തുണ വർദ്ധിക്കുന്നു ചിലയിടങ്ങളിൽ തിരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ രാഷ്ട്രീയ സഖ്യങ്ങൾ ത്തിൽ വരുന്നു പലയിടങ്ങളിലും അത്തരം സഖ്യങ്ങളെ അതത് രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നയിക്കുന്നു എത്രയെത്ര അനുഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത് പോലും ഉണ്ടായത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് അമേരിക്കയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യം മെക്സിക്കോ മെക്സിക്കോയുടെ ചരിത്രത്തിൽ ആദ്യമായി അവിടുത്തെ തിരഞ്ഞെടുപ്പിൽ ഒരു ഇടതുപക്ഷ സഖ്യം അധികാരത്തിൽ വന്നിരിക്കുകയാണ് നിങ്ങൾ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടാവും കോതിയ ഷെയ് എന്ന ഒരു വനിത അവർ മെക്സിക്കോയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഇടതുപക്ഷ പ്രസിഡന്റാണെന്ന് മാത്രമല്ല ആദ്യത്തെ വനിതാ പ്രസിഡന്റുമാണ് അമേരിക്കയുടെ തൊട്ടടുത്ത രാജ്യത്താണ് ഞാൻ ഈ പറഞ്ഞ മാറ്റമുണ്ടായത് അങ്ങനെ ലോകഭൂപടത്തിൽ പലയിടങ്ങളിലായി കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യങ്ങൾ കൂടുതൽ കരുത്താർജിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട വിശാലമായ ഇടതുപക്ഷ രാഷ്ട്രീയ സഖ്യങ്ങൾ അതത് രാജ്യങ്ങളിലെ രാഷ്ട്രീയാധികാരത്തിലേക്ക് പോലും തിരഞ്ഞെടുക്കപ്പെടുന്നു വെനുസോലയിൽ ബൊലീവിയയിൽ നിക്കറാഗോയിൽ ഒടുവിൽ നമ്മുടെ തൊട്ടടുത്ത് ശ്രീലങ്കയിൽ വരെ ഞാൻ ആദ്യം പറഞ്ഞ രാജ്യങ്ങളെല്ലാം ഭൂഗോളത്തിന്റെ മറുഭാഗത്താണ് ഇപ്പൊ ചിരി നാല് പതിറ്റാണ്ട് മുൻപ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായി അട്ടിമറിച്ച ഒരു രാജ്യമാണ് ചിരി അവിടെയാണ് താരതമ്യേന ചെറുപ്പക്കാരനായ പ്രസിഡന്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പങ്കാളിത്തമുള്ള രാഷ്ട്രീയ സഖ്യത്തിന്റെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു എല്ലാറ്റിനും ഒടുവിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നമ്മുടെ നാട്ടിൽ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു കൊച്ചു ദ്വീപ് രാഷ്ട്രം കേരളത്തിന്റെ തൊട്ടടുത്ത് ആ രാഷ്ട്രീയ ആ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം കൂടി ശ്രീലങ്കയ്ക്കുണ്ട് നമ്മളെവിടെ ഒന്ന് പാലക്കാട് പോയി പാലക്കാട് രാമേശ്വരത്ത് എന്നാൽ പ്രദേശത്തു നിന്ന് നോക്കിയാൽ കാണാം ശ്രീലങ്ക എന്ന രാജ്യം ഒരു പൊട്ടുപോലെ സമുദ്രത്തിൽ ശ്രീലങ്കയെ നമുക്ക് കാണാൻ പറ്റും മഹത്തായ സമര പോരാട്ടങ്ങളുടെ ചരിത്രമുള്ള നാടാണ് ശ്രീലങ്ക നിരവധി കമ്മ്യൂണിസ്റ്റുമാർ അവിടെ രക്തസാക്ഷിത്വം ഭരിച്ചിട്ടുണ്ട് റോഹൻ ബിജവീരയെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമാനാർത്ഥിരായ നേതാക്കന്മാർ രക്തസാക്ഷിത്വം വരിച്ച ചരിത്രാനുഭവങ്ങളുള്ള ആ ശ്രീലങ്കയിൽ ഇപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരം പിടിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് കഴിഞ്ഞയാഴ്ച നമ്മുടെ നാട്ടിലെ പത്രങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തത് ജനതാ വിമുക്തി പെരുമുല എന്ന പേരുള്ള ശ്രീലങ്കൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് അനുരകുമാര ദിസനായകൻ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു പ്രസിഡന്റും പ്രധാനമന്ത്രിയും കമ്മ്യൂണിസ്റ്റുകാർ ശ്രീലങ്കൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചംഗ പാർലമെന്റിൽ നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകളാണ് കമ്മ്യൂണിസ്റ്റ് ൾ നേടിയത് ഓർക്കണം ഒരു മാസം മുൻപ് വരെ ശ്രീലങ്കൻ പാർലമെന്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗസംഖ്യ മൂന്നായി മൂന്നേ മൂന്ന് മൂന്ന് കമ്മ്യൂണിസ്റ്റ് അംഗങ്ങൾ മാത്രമാണ് ശ്രീലങ്കൻ പാർലമെന്റിൽ ഉണ്ടായിരുന്നത് ആ മൂന്നിൽ നിന്നാണ് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചംഗ പാർലമെന്റിലെ നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകൾ ജയിച്ച് കേവല ഭൂരിപക്ഷം നേടി ശ്രീലങ്കയിൽ ചെമ്പതാക മാറിയത് ഞാൻ തോന്നി പറയാൻ കാരണം നമ്മുടെ രാജ്യത്തെ സി പി ഐ എമ്മിന്റെ പാർലമെന്റിലെ സാന്നിധ്യം ചൂണ്ടിക്കാട്ടി നമ്മളെ കളിയാക്കുന്നവരുണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ നാല് അംഗങ്ങളാണ് ലോകസഭയിൽ ഇപ്പോൾ സി പി ഐ എമ്മിനുള്ളത് നാലങ്ങളെ കൊണ്ട് നിങ്ങൾ എന്തു ചെയ്യും എന്ന് ചോദിക്കുന്നവരുണ്ട് ആ നാലു പേർ നാല് യോദ്ധാക്കളായി നാടിന്റെ പ്രശ്നങ്ങൾ ആ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നുണ്ട് വയനാടിനെ അവഗണിച്ചതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പാർലമെന്റിന്റെ സജീവ ശ്രദ്ധയിലേക്ക് വന്നത് ഈ നാലംഗങ്ങളുടെ നാവിലൂടെയാണ് പക്ഷെ പറഞ്ഞു വന്നത് മൂന്നംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന ശ്രീലങ്കൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആ നാട്ടിലെ ഭരണകക്ഷിയായി മാറാൻ കഴിഞ്ഞു എന്ന് നാം കാണുമ്പോൾ നാലംഗങ്ങളുള്ള ഇന്ത്യൻ പാർലമെന്റിൽ നാലംഗങ്ങളുള്ള ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും എഴുതിത്തള്ളാനാവില്ല എന്ന സമീപഭൂതകാല ശ്രീലങ്കൻ രാഷ്ട്രീയ അനുഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു ഇപ്പൊ അത്ര മാത്രമേ ഞാൻ അതിനെ കുറിച്ച് പറയുന്നുാടും എവിടെയെല്ലാം മനുഷ്യർ അടിച്ചമർത്തപ്പെടുന്നുവോ എവിടെയെല്ലാം മുതലാളിത്തം അതിന്റെ മനുഷ്യത്വരഹിതമായ ചൂഷണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുവോ ജീവിതത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളിൽ നിന്നും മാറ്റപ്പെട്ട പാവപ്പെട്ട മനുഷ്യർ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ എല്ലാ സുഖ സൗകര്യങ്ങളിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ടവർ യാതനാ ജീവിതം നയിക്കേണ്ടി വരുന്നവർ അങ്ങനെ പട്ടിണി പാവങ്ങളും ദരിദ്രരും ജീവിച്ചിരിക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും ആ ജീവിതാവസ്ഥകൾക്ക് മാറ്റമുണ്ടാകുന്നതിന് വേണ്ടിയുള്ള സമരം ശക്തിപ്പെടുന്നുണ്ട് ആ സമരത്തിന് പിന്തുണ വർദ്ധിച്ചു വരുന്നുണ്ട് ആ സമരം ഒരു മഹത്തായ രാഷ്ട്രീയ ശക്തിയായി രൂപപ്പെടുന്നുണ്ട് ആ രാഷ്ട്രീയ ശക്തി പല ലോകരാജ്യങ്ങളുടെയും രാഷ്ട്രീയാധികാരം പിടിച്ചുപറ്റുന്ന മഹാശക്തിയായി മാറിക്കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ സമ്മേളനങ്ങൾ ചേർന്നു കൊണ്ടിരിക്കുന്നത് ഈ സമ്മേളനം നമ്മുടെ നാട്ടിൽ ഏരിയ സമ്മേളനങ്ങൾ ഏതാണ്ടെല്ലാം പൂർത്തിയായി വരുമ്പോൾ നമ്മുടെ പാർട്ടി ഈ കേരളത്തിന്റെ മണ്ണിൽ എങ്ങനെ ഇതുപോലെ കരുത്താർജിച്ചു എന്നത് ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ അവിശ്വസനീയമായ ഒരു യാഥാർത്ഥ്യമായി നിൽക്കുന്നുണ്ട് നമുക്കറിയാം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സവിശേഷമായ ഒരു അധ്യായമാണ് ഇപ്പോഴത്തെ എന്ന് വെച്ചാൽ ചരിത്രത്തിൽ ആദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കമ്മ്യൂണിസ്റ്റുകാർ നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് തുടർ ഭരണത്തിലേക്ക് വന്നു ഇതിന് മുൻപുണ്ടായിട്ടില്ല ആദ്യത്തെ അനുഭവമാണ് സത്യത്തിൽ നമ്മൾ വീണ്ടും അധികാരത്തിൽ വരും എന്ന് കേരളത്തിലെ മാധ്യമങ്ങളോ നമ്മുടെ രാഷ്ട്രീയ എതിരാളികളോ കരുതിയിട്ടേ ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസം രണ്ടാം തീയതി ആയിരുന്നു വോട്ടർ മെയ് മാസം ഒന്നാം തീയതി കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ടെലിവിഷൻ ചാനൽ ഒരു വാർത്ത സംപ്രേഷണം ചെയ്തു ആ വാർത്ത അവരുടെ ഓൺലൈൻ പതിപ്പിലാണ് ഞാൻ വായിച്ചത് ആ വാർത്തയുടെ തലക്കെട്ടകരയായി മുഖ്യമന്ത്രി പദം സമവായത്തിലെത്തി എന്നാണ് നിലക്കേണ്ടത് രണ്ടാണെന്ന് അറിയാൻ ബാക്കി വായിച്ചു അപ്പൊ അതിൽ പറയുന്നത് മുഖ്യമന്ത്രി പദത്തെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസിൽ പരിഹരിച്ചു മുഖ്യമന്ത്രി പദം പങ്കുവെക്കുന്നതിൽ പങ്കുവെക്കുന്നതിനെ പറ്റിയുള്ള കൂടിയാലോചനകൾക്ക് പര്യവസാനമായി ആദ്യത്തെ രണ്ടര കൊല്ലം ഉമ്മൻചാണ്ടിയും തുടർന്നുള്ള രണ്ടര കൊല്ലം രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രിമാരാകാം എന്ന കാരണ എന്ന കാര്യത്തിൽ കോൺഗ്രസിൽ സമവായമായി എന്നാണ് ഇതിന്റെ അർത്ഥം വോട്ടെണ്ണാൻ പോകുന്നേ ഉള്ളൂ റിസൾട്ട് വന്നിട്ടില്ല തലേ ദിവസം ഒരു മാധ്യമത്തിലൂടെ പുറത്തു വരുന്ന വാർത്ത മുഖ്യമന്ത്രി പദം ആര് വഹിക്കണം എന്നതിനെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസിൽ പരിഹരിച്ചു രണ്ടര കൊല്ലം ഉമ്മൻചാണ്ടി രണ്ടര കൊല്ലം രമേശ് ചെന്നിത്തല എന്താണ് ഇങ്ങനെ ഒരു വാർത്ത വരാനുള്ള കാരണം അത്രമേൽ കോൺഗ്രസ് ഉറച്ചു വിശ്വസിച്ചിരുന്നു അവർ അധികാരത്തിൽ വരും അങ്ങനെ വിശ്വസിക്കാൻ കാരണം പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഒന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം അഞ്ചു കൊല്ലം കൂടുമ്പോൾ ഗവൺമെന്റുകൾ മാറി വരും അതാണ് അടുത്ത കാലത്ത് കേരളത്തിലെ ഓരോ തിരഞ്ഞെടുപ്പുകളിലും ഉണ്ടായ ഫലം അഞ്ചു കൊല്ലം എൽ ഡി എഫ് ഉദ്ധരിച്ചാൽ അടുത്തഞ്ചു കൊല്ലം യു ഡി എഫ് അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ ഗവൺമെന്റുകൾ മാറുന്ന ഒരു നാട് അതാണ് കേരളം രണ്ട് ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ അവസാന കാലമായപ്പോഴേക്ക് കേരളത്തിലെ മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷവുമായി കൈകോർത്ത് ഉയർത്തിക്കൊണ്ടുവന്നാൽ വൻതോതിലുള്ള വിവാദങ്ങൾ കോലാഹലങ്ങൾ കല്ലുവെച്ച നുണ ആവർത്തിച്ച് പ്രചരിപ്പിച്ച് കേരളത്തിലെ ഗവൺമെന്റിനെതിരായ ഒരു പ്രതീതി സൃഷ്ടിക്കാനുള്ള ആസൂത്രിതമായ പരിശ്രമം അരങ്ങു തകർപ്പ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ആ കാലം മുഴുവൻ എന്തായിരുന്നു ചർച്ച സ്വർണ്ണക്കള്ളക്കടത്തായി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയവരായിരുന്നില്ല പ്രതിസ്ഥാനത്ത് സ്വർണക്കള്ളക്കടത്ത് ചൂണ്ടിക്കാട്ടി ഗവൺമെന്റിനെതിരായ ഒരു വികാരം സൃഷ്ടിക്കാനായി ഈന്തപ്പഴത്തിന്റെ ഇടയിൽ സ്വർണം കടത്തി കിട്ടില്ലേ ഇപ്പൊ പലരോധമാണോ ഖുറാന്റെ ഇടയിൽ സ്വർണം കള്ളക്കടത്ത് നടത്തി ബിരിയാണി ചട്ടിന്റെ ഉള്ളിൽ സ്വർണം കള്ളം കടത്തി നടത്തി മുഖ്യമന്ത്രി ഷാർജ ഷെയ്ഖിന് കൈക്കൂലി കൊടുത്തു സ്വർണം അവിടുന്നാണ് ആളുകൾ ഇങ്ങോട്ട് സ്വർണം കള്ളം കടത്തി നടത്തിക്കൊണ്ടുവരുന്നത് ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളായിരുന്നു എല്ലാ മാധ്യമങ്ങളിലും ഇത് മാത്രമായി അപ്പൊ ഇത്തരത്തിലുള്ള വിവാദ കോലാഹലങ്ങളും പിന്നെ കേരളത്തിൽ അഞ്ചു കൊല്ലം കൂടുമ്പോ ഗവൺമെന്റ് മാറുന്ന അനുഭവം ഇതെല്ലാം വെച്ച് യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോ കൂടുതൽ തിളക്കമാർന്ന വിജയം ഇടതുപക്ഷത്തിന് ലഭിച്ചു തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകൾ നേടി കേരളത്തിന്റെ ചരിത്രം കുറിച്ചു തുടർ ധരണം യാഥാർത്ഥ്യമായി മാറി അന്നുമുതൽ കേരളത്തിലെ കോൺഗ്രസും അവരുടെ കൂട്ടാളികളും ആ രാഷ്ട്രീയ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനാവാതെ എന്തു വില കൊടുത്തും ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ എല്ലാ ഇടതുപക്ഷ വിരുദ്ധ ശക്തികളുമായി കൈകോർത്ത് കൈകോർത്തും മുതൽ ആരംഭിച്ചിട്ടുള്ള ഹീനമായ രാഷ്ട്രീയ പ്രചാരവും കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നു വരെ കണ്ടിട്ടില്ലാത്ത വിധമുള്ള എല്ലാ തരം താഴ്ന്ന രാഷ്ട്രീയ അടവുകളും ഇപ്പോഴും പയറ്റിക്കൊണ്ടേയിരിക്കുകയാണ് ഞാനെല്ലാം ഇവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എല്ലാ നല്ല കാര്യങ്ങളെയും എതിർക്കുന്നതായി കേരളത്തിന്റെ പ്രതിപക്ഷം മാറി ഇപ്പൊ നിങ്ങൾ നോക്കൂ ഏ ഈ ക്യാമറ ഏ ക്യാമറകൾ ഇപ്പോൾ കേരളമാകെ സ്ഥാപിച്ചു അതുകൊണ്ട് എത്ര പേരുടെ ജീവൻ രക്ഷപ്പെട്ടു റോഡപകട റോഡപകടങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായി ഓരോ മാസത്തെയും വാഹനാപകടങ്ങളിൽ മരണപടഞ്ഞവരുടെ കണക്ക് വരുമ്പോൾ ഉള്ളതിനേക്കാൾ ഗണ്യമായ കുറവ് നൂറുകണക്കിന് ആളുകൾ അവരുടെ ജീവൻ രക്ഷിക്കാൻ ഈ പരിഷ്കാരം ഇടയാക്കി ഏറ്റവും ശക്തമായി എതിർത്തില്ലേ നമ്മുടെ നാട്ടിൽ ഒടുവിൽ കോടതിയിലേക്കും കോടതി ആ കേസിൽ പറഞ്ഞത് നിങ്ങൾ ആരെങ്കിലും ഓർമ്മിക്കുന്നോ എന്ന് എനിക്കറിയില്ല പ്രതിപക്ഷ നേതാവിന്റെ ഹർജി കേരള ഹൈക്കോടതി ചവറ്റുകൊട്ടയിൽ വലിച്ചവർ എന്നിട്ടൊരു ചോദ്യം ചോദിച്ചു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിക്കേഷൻ ആണ് പൊതുമാത്യ ഹർജിയാണ് പ്രതിപക്ഷ നേതാവ് കൊടുത്തത് ആ ഹർജി നോക്കിയ ശേഷം പ്രതിപക്ഷ നേതാവിനോട് കോടതി ചോദിച്ചു ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ എന്ന് ചോദിച്ചത് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ അതാണ് ചോദ്യം ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിനോടും ഇവവിധം കോടതി ചോദിച്ചിട്ടില്ല ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ അതോ നിങ്ങളുടെ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്നാണ് ചോദിച്ചത് മാനാഭിമാനത്തിന്റെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പ്രതിപക്ഷ നേതാവ് കടന്നു വരാൻ പാടില്ല പക്ഷെ അദ്ദേഹത്തിന് അത് ബാധകമല്ലാത്തതുകൊണ്ട് ഇപ്പോഴും തുടർച്ചയായി ഇത്തരത്തിലുള്ള ആരോപണങ്ങളും വിനോദാഭാസമായ സമരങ്ങളും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണ് ഇടതുപക്ഷം കേരളത്തിൽ അധികാരത്തിൽ വന്നത് അധികാരത്തിൽ വന്നത് മാത്രമല്ല നമ്മുടെ പാർട്ടി കേരളത്തിൽ സ്വാധീനം ഉറപ്പിച്ചതിന്റെ തന്നെ ചരിത്രം എങ്ങനെയാണ് പണ്ട് ഈ സ്വാധീനം ഉണ്ടായിരുന്നില്ലല്ലോ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ആദ്യത്തെ ഘടകം രൂപീകരിക്കുമ്പോൾ പേരാണ് ഉണ്ടായത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യ പദ്ധതി നാലുപേർ ഇ എം എസും കൃഷ്ണപിള്ളയും കെ ദാമോദരനും എൻ സി ശേഖറും ഈ നാലുപേരാണ് കേരളത്തിലെ ആദ്യത്തെ പാർട്ടി ഘടകം രൂപീകരിച്ചപ്പോ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയാനുള്ളവർ ഈ നാലുപേരായി അവിടെ നിന്നാണ് കേരളം ഭരിക്കുന്ന പാർട്ടിയായി നമ്മൾ മാറി എന്തെല്ലാം വെല്ലുവിളികൾ ആക്രമണങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു നേരിടേണ്ടി വന്നു കമ്മ്യൂണിസ്റ്റുകാർ എന്ന് കേട്ടാൽ വെടിവെച്ചു കൊല്ലുന്ന ഒരു കാലം ഉണ്ടായില്ല ആദ്യം ബ്രിട്ടൻ നമ്മളെ വേട്ട സ്വാതന്ത്ര്യം കോൺഗ്രസ് ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ആ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വേട്ട കൂടുതൽ ശക്തിയായി തുടർന്നു ബ്രിട്ടനോട് ഏറ്റുമുട്ടി ദീർഘകാലം ജയിൽവാസം അനുഭവിച്ചവർ വ്യക്തസാക്ഷിത്വം വരിച്ചവർ എത്ര എത്ര പേരാണ് ഇ എം എസിന്റെ തലയ്ക്ക് വിലയിട്ടു എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട് ദീർഘകാലം ഒളിവിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടി വന്നു ഇ എം എസിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനാലിന് എ കെ ജി ജയിലിലായി ജയിലിൽ കിടന്നുകൊണ്ട് സ്വാതന്ത്ര്യ ദിനത്തെ വരവേൽക്കേണ്ടി വന്ന ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാവായിരുന്നു സഖാവ് എ കെ ജി അങ്ങനെ എത്രയെത്ര ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐ എം എന്ന നിലയിൽ നാം പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അയുഭക്ത പ്രസ്ഥാനത്തിനകത്ത് ആശയസമരത്തിന്റെ ഒരു ഘട്ടത്തിൽ ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ദേശീയ കൌൺസിലിൽ നിന്നും മുപ്പത്തിരണ്ട് സിഖാക്കാർ ഇറങ്ങി വന്നാണ് സി പി ഐ എം എന്ന നിലയിൽ ഇന്ത്യയിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി പ്രവർത്തനം ആരംഭിക്കുന്നത് അന്ന് സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയ നേതൃത്വമായ പോളിറ്റ് ബ്യൂറോ നമ്മളതിനെ ഒറിജിനൽ പോളിറ്റ് ബ്യൂറോ എന്ന് പറയും ഒൻപത് ആളുകളായി ഒൻപത് നേതാക്കന്മാരാണ് അന്ന് ഉണ്ടായിരുന്നത് സെക്രട്ടറി സുന്ദരയായി സുന്ദരയയ്ക്ക് പുറമെ ബസവ് ഹർകൃഷ്ണൻ സിംഗ് സുർജത്ത് ഇ എം എസ് എ കെ ജി ജ്യോതി ബസു പ്രമോദ്ദാസ് ഗുപ്ത ബി ടി രണതമേ പി രാമമൂർത്തി ഇവരാണ് ആ ഒമ്പത് പേർ ആ ഒൻപത് പേരും ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത് ദീർഘകാലം ജയിലിലടക്കപ്പെട്ടവരായിരുന്നു എ കെ ജി ഒരു വ്യാഴവട്ടക്കാലം ജയിൽ കിടന്നയാളല്ല ഈ ഒൻപത് പേര് കൂടി അനുഭവിച്ച ജയിൽവാസത്തിന്റെ കാലയളവ് കൂട്ടിയാൽ അറുപത് കൊല്ലം വരും ഇന്ത്യയിൽ മറ്റൊരു പാർട്ടിക്കും അറുപതുകളിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ നേതൃത്വത്തെ അവകാശപ്പെടാനുണ്ടായിരുന്നില്ല ആ ആക്രമണങ്ങളെ എല്ലാം നേരിട്ടാണ് നമ്മുടെ പ്രസ്ഥാനം ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തെ വേരോളർപ്പിക്കാൻ ശ്രമിച്ചത് പിന്നെ സ്വാതന്ത്ര്യം കിട്ടി സ്വാതന്ത്ര്യം കിട്ടിയപ്പോ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വേട്ട അതിന്റെ ഉച്ചസ്ഥായി എത്തി എത്ര എത്ര പേർ കൊല്ലപ്പെട്ടു നമ്മൾ മുദ്രാവാക്യത്തിൽ കേട്ട് പരിചയിച്ച നാടാണ് ഒഞ്ചിയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഒഞ്ചിയത്ത് പോലീസിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് വേട്ട എട്ടുപേരെ തൽക്ഷണം വെടിവെച്ചു പോകുന്നു അതാണ് ജീവൻ പിന്നെയും മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ടവർ രണ്ടുപേരുണ്ട് പത്ത് രക്തസാക്ഷികളാണ് ഒഞ്ചിയത്തെ പോലീസ് തരനായാട്ടിന്റെ ഭാഗമായി നാം ചരിത്രത്തിൽ വായിക്കുന്നത് പാടിക്കുന്നു വ്യാജ ജാമ്യത്തിൽ എടുത്തവരെയാണ് വെടിവെച്ച് പോകുന്നത് വ്യാജ ജാമ്യം അങ്ങനൊരു വാക്ക് കേട്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും കള്ള കള്ളജാമ്യം കള്ളക്കേസ് നമ്മൾ എമ്പാടും കേട്ടിട്ടുണ്ട് കള്ളക്കേസ് എടുത്ത് വേട്ടയാടി നോക്ക കേ ഇതല്ല കള്ളക്കേസ് ജയിലിൽ അടച്ചു ആ ജയിലിൽ നിന്നും കള്ള ജാമ്യത്തിൽ ബന്ധുക്കളോ പാർട്ടി സഖാക്കളോ ആരും ജാമ്യത്തിലെടുത്ത വാർത്ത അറിയുന്നേ മാത്രം പോലീസിന് മാത്രമറിയാജമായി രേഖകൾ ജാമ്യത്തിലെടുത്തതായി രേഖപ്പെടുത്തി അങ്ങനെ ജയിലിന് പുറത്തിറക്കിയവരാണ് പാടിക്കുന്നലിലെ സഖാക്കൾ അവരെ പാടിക്കുന്നൽ കൊണ്ടുവന്ന കൈകളിൽ വില കണിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഹുദാബാദ് എന്ന മുദ്രാവാക്യം വിളിക്കണം യാണ് പോലീസ് ഓഫീസർ ഇൻസ്പെക്ടർ എന്ന ഓഫീസറാണ് അതിന് നേതൃത്വം കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുദ്രാവാക്യം വിളിക്കണമെന്ന് ആജ്ഞാപിച്ചൻസ്പെക്ടറുടെ മുമ്പിൽ വിലകളിഞ്ഞ കൈകളുയർത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിക്കവരാണ് പാടിക്കുന്നിലെ സഖാക്കൾ രേഗംബ്യാരും കുട്ടിയാപ്പയും ഗോപാലൻ മൂന്നുപേരെയും വെടിവെച്ചു പോയി അതാണ് പാടിക്കുന്ന രക്തസാക്ഷിത്വം അങ്ങനെ രാജ്യമെമ്പാടും കമ്മ്യൂണിസ്റ്റ് വേട്ട ഇന്ത്യൻ റിപ്പബ്ലിക് ആയതിന്റെ പതിനഞ്ചാം നാളാണ് സേലം സെൻട്രൽ ജയിലിൽ വെടിവെച്ചു ചരിത്രത്തിൽ സമാനമായൊരു സംഭവവും വടക്കേ മലബാറിലെ കർഷകരായിരുന്നു ഏറിയ പങ്ക് കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തവരെ ജയിലടച്ച് ആ ജയിലിനുള്ളിലിട്ട് വെടിവെച്ച് കൊല്ലുക കോഴിപ്പുറത്ത് മാധവ മേനോ കോൺഗ്രസ് നേതാവ് അന്ന് മദുരാശിയിലെ ജയ് ഗുപ്പിന്റെ കൂടി ചുമതലയുള്ള മന്ത്രി അന്ന് മലബാർ മദുരാശിയുടെ ഭാഗമാണ് തെക്കൻ തിരുവിതാംകൂറിലും വ്യത്യാസമുണ്ടായിരുന്നില്ല അനുഭവങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അങ്ങനെ നാടൻപാടും കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടി കൊല്ലുന്നതിനിടയിലാണ് സൂരനാട് സംഭവത്തിൽ ഒളിവിൽ കഴിയേണ്ടി വന്ന തോപ്പിൽ ഭാസി നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന നാടകം എഴുതിയത് ആ നാടകത്തിന്റെ രചനാ പശ്ചാത്തലം ഈ കമ്മ്യൂണിസ്റ്റ് വേട്ടയാണ് നാട്ടിലെമ്പാടും കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടുന്ന ഭരണകൂടത്തിന്റെ മർദ്ദന പരമ്പരയുടെ ഭാഗമായി ഒളിവിൽ കഴിയേണ്ടി വന്നപ്പോ എഴുതിയ നാടകമാണ് നിങ്ങൾ തന്നെ കമ്മ്യൂണിസ്റ്റാക്കി ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് നാടകം രചിക്കുന്നത് അൻപത്തിരണ്ടിൽ ആദ്യത്തെ വേദി നാടകം അവതരിപ്പിച്ചു പക്ഷെ പ്രത്യേകത ആ നാടകം കേരളത്തിലെ രാഷ്ട്രീയ മാറ്റത്തിന് ഒരു ചാലക ശക്തിയായി മാറി നാടകം രംഗത്ത് അവതരിപ്പിച്ച് അഞ്ചു കൊല്ലമാകുമ്പോഴേക്ക് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റും ഞാൻ പറഞ്ഞു വന്നത് ഇന്നത്തേതുപോലെ ആയിരുന്നില്ല ഭൂതകാലം എന്ന് സൂചിപ്പിക്കാനാണ് കമ്മ്യൂണിസ്റ്റുകാർ പിന്നിട്ട വഴികൾ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഏറ്റവും ക്ലേശപൂർണമായ അനുഭവങ്ങളിലൂടെയാണ് ആ അനുഭവങ്ങളുടെ വീഥികളിലൂടെയാണ് നമ്മുടെ പാർട്ടി കടന്നു വന്നത് ആ പാർട്ടി സ്വീകരിച്ച നിലപാടിന്റെയും ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങളുടെയും ഭാഗമായി പാർട്ടി ശക്തിപ്പെടുക മാത്രമല്ല കേരളം തന്നെ മാറി മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു നാടായി മാറി ജന്മിത്വത്തിനും മറ്റ് ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കും എല്ലാം എതിരായ പോരാട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിട്ട് നേതൃത്വം കൊടുത്തു പാലിയൽ സമരത്തിന്റെ അനുഭവങ്ങൾ നമ്മുടെ നാടിന് തന്നെയുണ്ട് സഖാവ എ ജി വേലായുധൻ രക്തസാക്ഷിയായി ആ സമരം എന്തിനു വേണ്ടിയായിരുന്നു വഴി നടക്കാനുള്ള അവകാശത്തിനു വേണ്ടിയാണ് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയായിരുന്നു സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലാണ് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പോലും നെഹ്റോ ഗവൺമെന്റ് ഇന്ത്യ ഭരിക്കുമ്പോൾ പോലും മനുഷ്യരുടെ തുല്യതയ്ക്ക് വേണ്ടി സമരം ചെയ്ത് രക്തസാക്ഷിത്വം ഭരിക്കേണ്ടി വന്ന അനുഭവമാണ് നമ്മുടെ പാർട്ടിയുടെ അനുഭവം അത്തരത്തിലുള്ള അനുഭവങ്ങളുടെ മഹാസാഗരം കടന്നാണ് നമ്മുടെ പ്രസ്ഥാനം ഇന്നത്തെ നിലയിലെത്തിയത് ഇപ്പോഴും ഏറെക്കുറെ സമാനമായ നിലപാടം നിലവാരത്തിൽ നിൽക്കുന്ന രാഷ്ട്രീയ എതിരാളികളെയാണ് നമുക്ക് നേരിടേണ്ടി വരുന്നത് നമ്മുടെ നാടിന്റെ എല്ലാ ഉത്തമ എതിരായി അങ്ങേയറ്റത്തെ സങ്കുചിതത്വത്തോടെ സ്വാർത്ഥ മനോഭാവത്തോടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വലതുപക്ഷത്തെയും വർഗീയവാദികളെയും ഒരേ സമയം നേരിടേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ പാർട്ടി എത്തി നിൽക്കുന്നത് എന്ന് വെച്ചാൽ കേരളത്തിൽ നഷ്ടപ്പെട്ട രാഷ്ട്രീയ അധികാരം തിരിച്ചു തിരിച്ചുപിടിക്കുന്നതിനായി വലതുപക്ഷവും വർഗീയവാദികളും മുമ്പ് അന്നത്തെക്കാളും അധികം കൂടുതൽ ഐക്യത്തോടെ കൈകോർക്കുകയാണ് പലപ്പോഴും ഈ സഖ്യം ഒളിഞ്ഞും തെളിഞ്ഞും കേരളത്തിൽ സജീവമായിട്ടുണ്ട് ഇപ്പോഴത്തെ പ്രത്യേകത കോൺഗ്രസും സംഘപരിവാർ നേതൃത്വത്തിലുള്ള ലക്ഷണമൊത്ത വർഗീയ വിപത്തും മാത്രമല്ല അതോടൊപ്പം മുസ്ലിം വർഗീയതയും കൈകോർക്കും അതാണ് പ്രത്യേകത ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐ എന്നിപ്പോഴിയപ്പെടുന്ന പണയ പോപ്പുലർ ഫ്രണ്ടും ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഏറ്റവും വിപുൽകരമായ രൂപങ്ങൾ ഈ കൂട്ടരാണ് ഇന്ന് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ നയിക്കുന്നത് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതൃത്വമായി ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും മാറി അവരാൽ നയിക്കപ്പെടുന്നവരായി മുസ്ലിം ലീഗ് ഇന്ന് ഇവർക്ക് വിധേയരായി മാറി അവർ യു ഡി എഫിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നു എന്നുവെച്ചാൽ കോൺഗ്രസിന്റെ ഒരു കൈ ആർ എസ് എസുമായി ചേർത്ത് പിടിക്കുമ്പോ മറ്റേ കൈ ജമാഅത്ത് ഇസ്ലാമിയുമായി ചേർത്താണ് കേരളത്തിലെ എല്ലാ മതനിരപേക്ഷ ജനാധിപത്യവാദികളെയും അസ്വസ്ഥമാക്കേണ്ടത് അവിശുദ്ധമായ ഈ രാഷ്ട്രീയ കൂട്ടുകെട്ടാണ് ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിപൽകരമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഈ വർഗീയ വലതുപക്ഷ കൂട്ടുകെട്ടിനെതിരെ സാധാരണക്കാരായ മനുഷ്യരുടെ ഉത്തമ രാഷ്ട്രീയ താൽപര്യങ്ങൾ നമ്മുടെ നാടിന്റെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൂടുതൽ കരുത്തോടെ വരുന്നാളുകളിൽ ഈ മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായി അണിനിരക്കണം എന്ന് മാത്രം സൂചിപ്പിക്കുന്നു ഏറെക്കുറെ നമ്മുടെ സമ്മേളന പരിപാടിയെല്ലാം അവസാനിക്കാറായപ്പോഴാണ് മഴ പെയ്തിട്ടുള്ളത് അത്രയും സമയം മഴയും നമ്മുടെ സമ്മേളനത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതുകൊണ്ട് വലിയ തകരാറില്ലാതെ നമുക്ക് ഈ സമ്മേളന നടപടികൾ അവസാനിപ്പിക്കാനാണ് എനിക്ക് തോന്നുന്നത് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നിങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയാനുള്ള ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ എനിക്ക് പറഞ്ഞു